നല്ല നാടൻ രുചി ഇഷ്ടപ്പെടുന്നവരെല്ലാവരും കണ്ടു നോക്കേണ്ട ഒരു സ്നാക്കാണ് കേട്ടോ Unniyappam. സാധാരണ അരിയും പഴവും ശർക്കരപ്പാനിയും ഒക്കെ ചേർത്താണല്ലേ നമ്മൾ Unniyappam ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ പഴത്തിന് പകരം മൈദയാണ് കേട്ടോ ചേർത്തത്. അപ്പോൾ ഈ വെറൈറ്റി Unniyappam ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ അത് വളരെ പെട്ടെന്ന് നല്ല സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. രുചിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ വെറൈറ്റിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ മൈദ ചേർത്തിട്ടുള്ളത്, പഴം കിട്ടിയില്ല അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ Unniyappam എങ്ങനെ ഉണ്ടാക്കാമെന്ന് പോയി നോക്കിയാലോ. അതിന് വേണ്ടി ഞാൻ 2.5 കപ്പ് അരി വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് വെള്ളമൊക്കെ കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 3/4 കപ്പ് മൈദയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ മൈദ ചേർത്തിട്ടുണ്ടാക്കലില്ല, പഴം വെച്ചിട്ടാട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ പഴം കിട്ടിയില്ല, അപ്പോൾ അതുകൊണ്ട് പിന്നെ മൈദ ചേർത്തിട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനി വെള്ളം ഒഴിച്ചിട്ട് കുറച്ചൊരു തരി കൊടുക്കണേ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നല്ല നൈസായിട്ട് അരയേണ്ട ആവശ്യമില്ല കേട്ടോ, കുറച്ചൊരു തരി വേണം. പക്ഷേ തരി കൂടിയിട്ടുണ്ടെങ്കിലും പ്രശ്നമാണ്. നമ്മൾ Unniyappam ഉണ്ടാക്കുമ്പോൾ എണ്ണ നന്നായിട്ടത് കുടിക്കൂട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊരു നേരിയൊരു തരിയിലുണ്ടാക്കുക. പിന്നെ അവിടെ ശർക്കരപ്പാനിയൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ആ ശർക്കരപ്പാനി ചൂടോടുക്കൽ തന്നെ നമ്മൾ മാവിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ അത് അധിക നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഉണ്ടാക്കിയ പാടന്നെ നമുക്ക് ഈ Unniyappam തയ്യാറാക്കി നോക്കാം. അപ്പോൾ Unniyappam തിന്നാൻ വേണ്ടിയിട്ട് പൂതിയായപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, പഴമുണ്ടോ എന്താണെന്നൊന്നും നോക്കിയില്ല കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തൊരു ഉണ്ണിയപ്പമാണിത്. ഇപ്പോൾ നമ്മൾ മാവിലേക്ക് കുറച്ച് എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്, കറുത്ത എള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നെയ്യിൽ നല്ല തേങ്ങാക്കൊത്ത് വിളയിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എള്ളും തേങ്ങയും നെയ്യും ഒക്കെ കൂടി മാവിലിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിനി ഇതിലേക്ക് 1 ടീസ്പൂണ് ഏലക്ക പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ശർക്കര വെച്ചിട്ടൊക്കെ ഇങ്ങനെ ഇതേപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ 1 ടീസ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഏലക്ക പൊടിക്കുമ്പോൾ പഞ്ചസാര കൂട്ടി പൊടിച്ചുകൊണ്ട് തന്നെ എക്സ്ട്രാ പഞ്ചസാര ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ മാവൊക്കെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ Unniyappam ഓരോന്നായിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഉണ്ണിയപ്പ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
ഇപ്പോൾ നമ്മൾ Unniyappam ഒഴിക്കുമ്പോൾ തീ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ Unniyappam തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ Unniyappam നമ്മൾ ഉദ്ദേശിച്ച ആകൃതിയിൽ കിട്ടൂല. പിന്നെ Unniyappam എന്നുള്ള പേരേ മാറിപ്പോകട്ടോ, അങ്ങനത്തെ ഒക്കെ ഒരാകൃതിയായി വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ.